ഹെവൻ റോക്സിൻ്റെ അപ്പം സീലിങ്ങിൻ്റെ ബാക്കി ഫിറ്റിങ് പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ എല്ലാം റെഡിയാക്കി ലൈറ്റുകളെല്ലാം ചെയ്തതിന് ശേഷമാണ് അക്രലിക് നോക്കി. അപ്പം ആ അക്രലിക് വെട്ടാനും കൊണ്ട് അളവ് കൊടുത്തു വിട്ടത് അത് അവിടെ ചെന്നപ്പോഴേക്കും ആ പേപ്പർ നഷ്ടപ്പെട്ടിട്ട് അവർ ഊഹക്കണക്ക് എഴുതി കൊടുത്തു. അപ്പം അങ്ങനെ വന്നപ്പം തിരിച്ചു കൊണ്ടുവന്ന സാധനം നമുക്ക് കൊണ്ടു തന്ന സാധനം അത് അളവ് ചേരുന്നില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങളാണെങ്കിൽ അവിടുന്ന് ചാരുമൂട് പോയി. അവിടെ ചെന്ന് വീണ്ടും രാത്രിക്ക് രാത്രി ഇരുന്ന് വെട്ടി ഏകദേശം ഒരു എട്ടൊമ്പത് മണിയായിട്ടാണ് ഞങ്ങൾ ചെന്നത്. പുള്ളിക്കാരൻ നമ്മളവിടെ വർക്ക് ചെയ്യിക്കുന്നുണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ അല്ല വഴക്കൊന്നും പറഞ്ഞില്ല, പുള്ളിക്ക് പറ്റത്തില്ലെന്നും പറഞ്ഞില്ല. പുള്ളി മെനക്കെട്ടിരുന്ന് ഫുൾ വർക്കും അതെല്ലാം ചെയ്ത് ഒന്നേന്ന് ആദ്യം മുതൽ വെട്ടി എല്ലാം ക്ലിയറാക്കി തന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് പോയത്. അപ്പം എൻ്റെ കൂടെ അന്നൊരു ഓട്ടോയിലൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനും ഞാനൂടായിരുന്നു ബാക്കി പഴയ സാധനങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടി തിരിച്ച് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പം നല്ല ആ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂളാണ് കേട്ടോ, കൂൾ മൈൻഡാണ്. എല്ലാം ആദ്യം നമ്മൾ കൊടുത്തു വിട്ട അതേ അളവിൽ ഒന്നേന്ന് നല്ല ക്ലിയറായിട്ട് നല്ല സെറ്റായിട്ട് വെട്ടി തന്നു. അത് ലേസർ കട്ടിങ് ആകുമ്പോൾ അത് നല്ല രസമാണ് അത് കട്ട് ചെയ്യുന്നത് കാണാൻ കേട്ടോ. അപ്പം ഞാനന്ന് ഒത്തിരി നേരം നോക്കി നിന്നു. അതിൻ്റെ അടുത്ത് ചെന്ന് നിന്നപ്പോഴേക്കും ഈ പുക അതിൽ നിന്ന് കരിഞ്ഞ ആ പുക വന്നപ്പോഴേക്കും നല്ലതായിട്ട് ചുമയും ഒക്കെ തുമ്മലും ഒക്കെ വന്നു. എനിക്കൊന്നാമത് നല്ല പനിയും കാര്യമൊക്കെ ആയതുകൊണ്ട് അധികം നേരം നിൽക്കാനും പറ്റിയില്ല. പയ്യെ തലവേദന തുടങ്ങി. അന്ന് അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. അത് ഒരേ അളവിൽ അത് ആ കണക്ക് കൂട്ടൽ ഒട്ടും പിഴയ്ക്കാതെ എന്താ സെറ്റ് പരിപാടിയല്ലേ. നമ്മളൊക്കെ ആണെങ്കിൽ പിച്ചാത്തിക്ക് വെട്ടിക്ക് വെട്ടി പൊട്ടിച്ച് മൂലയും പോയി കോണും പോയി കണ്ടില്ലേ, ആ ഡിസൈനാണ് കറക്റ്റായിട്ട് വരാണ്ടിരുന്നത്. ആദ്യം തന്നത് വെട്ടിക്കൊണ്ട് വന്നത് അളവ് തെറ്റായിരുന്നു. പുതിയത് വെട്ടിയെടുക്കുക ആ കാണുന്നത് കണ്ടോ. എൻ്റെ അടുത്ത് അധികം നേരം അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. ആ പുക ഉയരുന്നത് കണ്ടോ, അത് മൂക്കിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുകയും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. ഇത് ലേസർ കട്ടിങ്ങാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ലക്ഷ്യയുടെ ചാമുണ്ടി എന്ന വണ്ടിയുടെ നമ്മുടെ ബുദ്ധനെയൊക്കെ ഡിസൈൻ ചെയ്ത് തന്നതും ഈ ചേട്ടൻ തന്നെയാണ്. അവിടുന്ന് വേഗം വന്നത് ഞങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് സീലിങ് കയറ്റി ടൈറ്റ് ചെയ്ത് തുടങ്ങി. അപ്പോഴേക്കും സമയം ഏതാണ്ട് അഞ്ചഞ്ചര നേരം വെളുത്തു, നേരം വെളുപ്പായി. ആ സമയമായപ്പോഴാണ് ഞങ്ങൾ ഇത് ഫുള്ള് സീലിങ് ചെയ്യാൻ ചെയ്യാൻ പറ്റിയത്. അത് ബാക്കിലെ ഗ്യാപ്പിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ തിരിച്ച് പോരണം. ആ ഹെവൻ റോക്സിൻ്റെ ആ വണ്ടിക്കാണെങ്കിൽ മൈസൂർ ട്രിപ്പുണ്ട്, മൈസൂർ കൂർഗ് ട്രിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അവിടെ അതിന് തൊട്ടടുത്തായിട്ടൊരു മുപ്പത്തിനാല് സീറ്റ് വണ്ടി കിടപ്പുണ്ട്. അതിൻ്റെ സീലിങ് ചെയ്യാനും കൊണ്ട് ഞങ്ങൾക്കാണെങ്കിൽ വെട്ടി വെച്ചിരുന്ന ഫ്ലൈയും കാര്യങ്ങളുമൊക്കെ ഞങ്ങൾക്ക് കോന്നിക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ പിന്നെ ഓട്ടോ കയറ്റി അവിടുന്ന്.